ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായി കുമളിയിലെ വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ മഹാശോഭയാത്ര നടന്നു. കുമളിയുടെ വീഥികൾ വ- വൃന്ദാവനമാക്കി ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും നിറഞ്ഞാടി. വർണ്ണശബളമായ നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും ശോഭയാത്രയ്ക്ക് കൂടുതൽ മിഴിവേകി.
സ്നേഹവും വാത്സല്യവും ഭക്തിയും നിറച്ച മയിൽപ്പീലി വർണ്ണങ്ങളുടെ നാട് ജന്മാഷ്ടമിക്ക് സാക്ഷ്യം വഹിച്ചു. കുമളിയിൽ വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിലാണ് മഹാശോഭയാത്ര സംഘടിപ്പിച്ചത്. ശ്രീകൃഷ്ണ ചൈതന്യ കഥകളുടെ ദൃശ്യാവിഷ്കാരത്തോടെ വർണ്ണശബളമായ നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും ശോഭയാത്രയ്ക്ക് കൂടുതൽ മിഴിവേകി.
പൂക്കടമ്പേ പൊന്മലരമ്പേ, പൂക്കടമ്പേ പൊന്മലരമ്പുകൾ നീ തൊടുക്കുന്നേ. അധരമാകവേ മധുവണിഞ്ഞിത.
കുമളി ദുർഗാ ഗണപതി ഭദ്രകാളി ക്ഷേത്രത്തിൽ ആരംഭിച്ച മഹാശോഭയാത്ര പടിഞ്ഞാറെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രാങ്കണത്തിൽ സമാപിച്ചു. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്നതായിരുന്നു ഇത്തവണത്തെ ബാലദിന സന്ദേശം. കുമളിയിൽ നടന്ന പരിപാടികൾക്ക് ആഘോഷ പ്രമുഖ് രമേശ് കുമാറും സഹ ആഘോഷ പ്രമുഖ് ലിബിൻ കെ എസ്, ആഘോഷ committee president V N Babu, secretary K Nikhil Reji, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.